സർക്കാർ ചിലവുകൾക്കുള്ള ധന അനുമതി പാസാക്കാനാകാതെ വന്നതോടെ അമേരിക്കയിൽ ഷട്ട് ഡൗൺ. അവശ്യ സർവീസുകൾ മാത്രമാകും ഇനി പ്രവർത്തിപ്പിക്കുക. 6 വർഷത്തിനിടയിലെ ആദ്യത്തെ അടച്ചുപൂട്ടലിലാണ് അമേരിക്കൻ ഭരണകൂടം.
ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ പാസാക്കാത്ത സാഹചര്യത്തിലാണ് അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങാനിരിക്കെ സർക്കാരിന് ധനസഹായം നൽകുന്നതിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിൽ സമവായത്തിൽ എത്തിയില്ല. സർക്കാർ വകുപ്പുകളുടെ ചെലവിനുള്ള ധനാനുമതി ബിൽ US Congress പാസാക്കി പ്രസിഡന്റ് ഒപ്പിടുകയാണ് പതിവ്. എന്നാൽ ബില്ലുകൾ പാസാക്കുന്നത് സംബന്ധിച്ച് ഡെമോക്രാറ്റുകളും ട്രംപും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ കഴിയാതെ വന്നതാണ് പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. നിർത്തലാക്കിയ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം വൈറ്റ് ഹൗസ് നിഷേധിക്കുകയായിരുന്നു. ഇതോടെ രാജ്യം ഷട്ട്ഡൌണിലേക്ക് നീങ്ങി. സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനം സ്തംഭിച്ചതോടെ ഇനി അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും പ്രവർത്തിക്കുക. ഷട്ട്ഡൌൺ 5 ലക്ഷത്തോളം പേരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ അവധിയിൽ പ്രവേശിക്കേണ്ടി വരും. അതേസമയം അവധിയിൽ പോകേണ്ടി വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന നിലപാടിലാണ് ട്രംപ്. 1981-ന് ശേഷമുള്ള 15-ാമത്തെ ഗവൺമെന്റ് ഷട്ട്ഡൌൺ ആണിത്. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന പ്രത്യേക സാഹചര്യമാണ് shutdown. International desk, Kerala Vision News.